അറിയായിരുന്നു ഇതേ സംഭവിക്കാൻ എനിക്ക് അറിയായിരുന്നു. എനിക്ക് ഈട എനിക്ക് ഈടെ ഇരുന്ന് എനിക്ക് ഒന്നും സംസാരിക്കാൻ കിട്ടില്ല. എനിക്ക് അറിയായിരുന്നു, live തുടങ്ങുന്നതിന് മുമ്പേ എനിക്ക് അറിയായിരുന്നു ഇതാ നടക്കാൻ പോകുന്നത്. ഫസ്മിന ഇഷ്യൂ എന്ത്? എടാ ഞനക്ക് എടാ നിങ്ങ എന്തിനാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. എടാ ഫസിയും ഞാനും ബ്രേക്കപ്പ് ആയിട്ട് എട്ട് മാസമായി, മനസ്സിലായി? നമ്മൾ ജൂണിലാ ജൂലൈ ആയിട്ട് ബ്രേക്കപ്പ്, ജൂണിൽ ബ്രേക്കപ്പ് ആയത് അത്രയായി. June, July, August, September, October, November, December, January, എട്ട് മാസം, എട്ടാമത്തെ മാസം ഇത്. ഇപ്പോഴും ഓളെ കാര്യത്തിന് എൻ്റെ പേരെന്തിനാണ്? കുറേ വീഡിയോൻ്റെ എല്ലാം തമ്മിൽ തൊപ്പിയുടെ മുൻകാമുകി, തൊപ്പിയുടെ മുൻകാമുകി എന്ന് പറഞ്ഞിട്ടാ എൻ്റെ പേരെന്തിനാണ് ഇതിൽ ഇതാക്കുന്നത്? ഓളിപ്പോൾ പുതിയ ബോയ് ഫ്രണ്ടായി, ഓള് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നതാടാ. എന്തെങ്കിലും കേട്ടാ, അതിൻ്റെ ഇടക്ക് ഓക്ക് കുറേ വള്ളികൾ ഓളായി, ഓളെ കാര്യങ്ങളായി, മനസ്സിലാ? അതിന് എൻ്റെ പേരെന്തിനാടാ വലിച്ചേക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കാർ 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 കാണിക്കാം, കാർ കാണിക്കാം, കാർ കാണിക്കാം. ആ സൂപ്പർ ചാറ്റ്, ആ സൂപ്പർ ചാറ്റ് ഓണാക്കാം, സൂപ്പർ ചാറ്റ് ഓണാക്കാം. ആ സൂപ്പർ ചാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടല്ലോ നമുക്ക്. രണ്ട് ഇതുണ്ടല്ലോ, സൂപ്പർ ചാറ്റും ജി പേ ഡൊണേഷൻ അല്ലേ? ജി പേ ഡൊണേഷൻ്റെ G Pay donation okay. ആ bro, what about your case? Case ആ എടാ സംസാരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. എടാ കേസ്, എടാ എൻ്റെ കേസ് ഞാൻ കണ്ടില്ല. അറിയാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം, അറിയാത്തവർക്ക് ഞാൻ ന്യൂസ് വെച്ചുതരാം. എന്തായാലും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും.